എന്നാ വെയിലാന്ന് നോക്കിയേ,
പഴുത്ത വെയിലത്താണ് ഓരോ പണി ചെയ്യാൻ പോകുന്നത്.
നല്ല വെയിൽ. പക്ഷെ മുറ്റത്ത് വെയിലില്ല കണ്ടാ. മുറ്റത്ത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. ഇന്ന് ഞാൻ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം മേടിച്ച പോട്ടിൽ ബൊഗൈൻവില്ല എല്ലാം ഒന്ന് നട്ട് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അച്ചുവിനെ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനിന്ന് ഫുള്ള് സഹായിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുവേല. അപ്പം ഇന്നൊരു 7 പോട്ടിൽ നട്ട് വെക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് പുറകിൽ നിന്ന് പോട്ടെല്ലാം എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇരുന്ന് തണൽ, നല്ല വെയിലുണ്ട് പുറത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാമെന്ന് വെച്ചാൽ, ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ആ സൈഡിൽ ഇരുന്ന് ചെയ്യാമെന്നാണ്. പക്ഷേ ഭയങ്കര വെയിൽ. ഇപ്പോൾ സമയം ഒരു 3 മണി ആ സമയമൊക്കെയാണ്. അപ്പോഴാണ് ഇവന് വരുന്നത് ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിലും വീട്ടിലെ ജോലികളൊക്കെ അത്യാവശ്യം ഒന്ന് ഒതുങ്ങിക്കഴിയും. അതിന് ശേഷമുള്ള സമയത്ത് ഇരുന്ന് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എനിക്കിത്തിരി നടുവിന് പ്രശ്നമുണ്ട്. അത് കാരണമാണ് ഞാൻ മെയിനായിട്ടും ഇവനെ കൂട്ടിന് വിളിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പം പിന്നെ അതൊരു 10 കിലോയുടെ പൊട്ടിങ് മിക്സാണ്. അപ്പോൾ അത് പൊക്കിക്കൊണ്ട് വരൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല. പിന്നെ എല്ലാം അവനെടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ ഇരുന്നാൽ മതി, എല്ലാം ഞാൻ കൊണ്ട് തന്നേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് പുതിയ പോട്ടാണ്. എനിക്ക് ഹാങ്ങിങ് പോട്ട് കടയിൽ നിന്ന് വിനോദിന് എടുത്തിട്ട് തന്നതാണ്. അപ്പോൾ ഞാനതിനെല്ലാം ഒന്ന് വെള്ളം പോകാനുള്ളതൊക്കെ പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഡ്രെയിനേജെല്ലാം കറക്റ്റ് ചെയ്യുമായിരുന്നു. അതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ കുറച്ച് വേറെ ഞാൻ ഓൺലൈനിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുറച്ച് പെറ്റൂണിയയുടെയൊക്കെ കുറച്ച് കുഞ്ഞു തൈകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും അത് ചെറുതിലോട്ട് നട്ട് വെക്കാം, എന്നിട്ട് മറ്റേത് ഇതിലേക്ക് എടുക്കാമെന്ന് വെച്ചിട്ട് അതിനെ എല്ലാം എടുത്ത് വെക്കുകയാണ്. പറ്റുന്ന അത്രയും ചെയ്യാമെന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് പോട്ടെല്ലാം കൊണ്ടുവന്ന് നിരത്തി വെച്ചിട്ട് അതിനകത്തെല്ലാം തെർമക്കോളാണ് ഞാൻ കുറച്ച് കൂടുതൽ പൊട്ടിച്ചിടുന്നത്. കാരണം വെച്ചാൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇവിടെ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിൻ്റെ സൗണ്ടൊക്കെ കേൾക്കട്ടെ. കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പോൾ ഈ തെർമക്കോള് കുറച്ച് കൂടുതൽ ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട്. കാരണം പോട്ടിന് അധികം വെയിറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് പൊട്ടിംഗ് മിക്സ് ഇടാമെന്ന് വിചാരിച്ചു. ഇത് മതിലിൻ്റെ മേളിൽ വെക്കാനുള്ളതായതുകൊണ്ടേ പിന്നെ നമ്മൾ വെയിറ്റ് കൂടുതൽ, കാരണം എനിക്ക് നേരത്തെ ഇരിക്കുന്ന ബൊഗൈൻവില്ലയിലെല്ലാം പോട്ടിന് അത്യാവശ്യം നല്ല വെയിറ്റുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് കുറച്ച് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം പൊട്ടിച്ച് എല്ലാത്തിൻ്റെ ഒരു കാൽഭാഗം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോട്ടി മിക്സും ഇട്ട് ചെടിയും കൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആകും, വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അന്ന് മേടിച്ച് ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഇതൊക്കെയാണ് അന്ന് അവിടുന്ന് മേടിച്ചത്. അപ്പോൾ ഒരു 7 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഒരുമിച്ച് മേടിച്ചത് ഒരു 7 എണ്ണം ഉണ്ട്. ഇന്ന് ഞാൻ ഈ 7 എണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി അടുത്ത ദിവസം ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. കാരണം എനിക്ക് ഇത് നടുവിന് ഇച്ചിരി പ്രശ്നം കൂടിക്കൂടി അപ്പോഴത്തേക്ക് വന്ന് തുടങ്ങിയായിരുന്നു. അപ്പോൾ അതുമല്ല, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട. അപ്പം മറ്റേത് ഞാൻ നേരത്തെ തന്നെ ഞാൻ ചെറിയ പോട്ടുകളിലാണല്ലോ വെച്ചിരുന്നത്. അന്ന് ഞാൻ നഴ്സറി കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നല്ലോ. അപ്പോൾ ഇതിപ്പം തൽക്കാലം കവറിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നത് റിപ്പോർട്ട് ചെയ്തേക്കാമെന്ന് വെച്ചത്. അല്ലെങ്കിൽ പിന്നെ അത് ചീത്തയായിപ്പോവും. ഒന്നാമത് ഈ ഇടയ്ക്ക് ഒരു നല്ല മഴയും കൂടെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലതായിട്ട് അതിനെ ഇത് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആദ്യം എല്ലാത്തിനും പോട്ടിംഗ് മിക്സ് ഇട്ട് കുറച്ച്, അത് കഴിഞ്ഞിട്ടാണ് ഓരോന്നായിട്ട് ചെടി നടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കതൊന്ന് കാണാൻ കേട്ടോ.
ഇത്രയും ചെടികൾ നട്ട് കഴിഞ്ഞു, 7 എണ്ണവും. പിന്നെ ഒന്ന് അവിടെ തിട്ടയിലൊരെണ്ണം നിപ്പുണ്ടായിരുന്നു താഴെ തന്നെ. അപ്പോൾ അതിനെ ഞാൻ പിടിച്ച് വലിച്ചു. ഞാൻ വളരെ നിസ്സാരമായിട്ട് ഇങ്ങ് പോരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വന്നില്ല. അതിൻ്റെ വേര് അടിയിലോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിടിച്ച് വലിച്ചപ്പോഴത്തേക്കും വേര് പൊട്ടിപ്പോയി. ചെറിയൊരു വേര് കിട്ടിയിട്ടുള്ളൂ. എന്നാലും വെച്ചിട്ടുണ്ട്, രക്ഷപ്പെടുമായിരിക്കും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആ സൈഡിലിരുന്ന ചെടികൾ മുഴുവൻ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ച്, കാരണം ഇതിനിപ്പോൾ ഉടനെ വെയിലിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു 10 ദിവസം വരെയൊക്കെ അത് ഒന്ന് തണലത്തിരിക്കട്ടെ. അവിടെ രാവിലെ ഒരു കിഴക്കൻ വെയിൽ മാത്രമേ കിട്ടുള്ളൂ, രാവിലത്തെ ഒരു വെയിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ പകലത്തെ ആ ഒരു ചൂടുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഡയറക്റ്റ് വെയിൽ കിട്ടാത്തതുകൊണ്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വാട്ടമൊന്നും വരികയില്ല. അപ്പോൾ അത് കാരണം അതിനെല്ലാം കൂടി അങ്ങോട്ടെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഈ കിടക്കുന്നത് മുഴുവൻ ഇനി വൃത്തിയാക്കാനുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞുള്ള ഏറ്റവും വലിയൊരു പണി അതാണ്. അത് കാരണം പിന്നെ പയ്യെ എല്ലാത്തിനും വെള്ളം ഒഴിച്ച്, അച്ചു എല്ലാത്തിനും സഹായത്തിനുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പം വന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.